ഹായ് ഫ്രണ്ട്സ്, ഈ ഇല നിങ്ങൾക്ക് പരിചയമുണ്ടോ? ഇത് ഈ ഇല എന്താണെന്നറിയോ? നിങ്ങളാരെങ്കിലും ഈ ഇല കണ്ടിട്ടുണ്ടോ? ഇതിനിവിടെ ഇതിന് മുഞ്ഞാന്നാണ് പറയുന്നത്. ഭയങ്കര ടേസ്റ്റാണിത് തേങ്ങ അരച്ച് കറി വെച്ചാൽ. ഇതാണ് മുഞ്ഞ. ഈ ഇല നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഒരു ചെമ്പരത്തിയുടെ ഇല പോലെയൊക്കെ ഉള്ളൊരു ചെറിയ ഇലയാണിത്, കണ്ടോ? ഇതിന് ഇവിടെ ഈ മുഞ്ഞാന്ന് പറയും കോഴിക്കോട്. നിങ്ങളെ ഭാഗത്തൊക്കെ എന്താണ് ഇതിന് പേരെന്ന് വെച്ചാൽ നിങ്ങളെ അറിയിക്കണേ. അപ്പോൾ ഇത് ഞാനിന്ന് ഇതാണ് കറി വെക്കാൻ എടുക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നോക്കാം. ഓക്കെ, അങ്ങനെ ഞാനിതാ മുഞ്ഞൻ്റെ ഇല ഇവിടെ കുറേ പറിച്ച് വന്നിട്ടുണ്ട്, കണ്ടോ? കുറച്ച് തണ്ടോട് കൂടി ഇതിനിങ്ങനെ ചെറിയൊരു മുള്ള് പോലെ ഇതാ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ മുള്ള് പോലെ ഇങ്ങനെ കുറച്ചുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത് എന്താണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക അല്ലെങ്കിൽ ഇത് ഇതിൽ മുള്ളുണ്ടല്ലോ, ഇതെന്ത് ഇതത് തന്നെയാണോ എന്നൊക്കെ തോന്നും. അതുകൊണ്ടാണ് ഇത് കാണിച്ചു തരുന്നത്. കണ്ടോ, ഒരു മുള്ള് പോലെ ഇതിൽ ഉണ്ട്, കണ്ടോ? രണ്ട് സൈഡിലും ഇങ്ങനെ മുള്ള് പോലെ. ഇത് ഇല കണ്ടോ, ചെമ്പരത്തിയുടെ ഇലേൻ്റെ ഒരു ചെറു ചെറുത് അതേപോലെ തോന്നും കാണുമ്പോൾ, കണ്ടോ? അപ്പോൾ ഇത് ഇനി നമുക്ക് ഇതിൻ്റെ ഇല മാത്രം നമുക്ക് പറിച്ചെടുക്കണം. വെറും ഇല മാത്രം, ഇതുപോലെ ഇല മാത്രം എടുക്കണം. ഇതിൻ്റെ ഈ ചെറിയ തണ്ട് പോലും നമുക്ക് ആവശ്യമില്ല. വെറും ഇല മാത്രം എടുത്താൽ മതി ഇതുപോലെ. എന്നിട്ട് ഇതിൻ്റെ കറി വെക്കാം. ഇത് പണ്ട് കാലത്തെല്ലാം ഈ ഈ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകളെ കുളിപ്പിക്കാനും ഈ ഇല ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് കുളിപ്പിക്കുക അങ്ങനെയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് അമ്മ പറഞ്ഞ് കേട്ടിട്ടുമുണ്ട്. ഇത് എൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടുന്നാണ് പറിച്ചുകൊണ്ട് വന്നത്. ഇത് എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിലാണ് ഉള്ളത്, അവിടെ നിന്നാണ് കൊണ്ടുവന്നത് ഞാനിപ്പോൾ. അപ്പോൾ ഇത് നമുക്കിനി ഇല മാത്രമായിട്ട് എടുക്കാം. എന്നിട്ട് എന്താണിത് ചെയ്യാമെന്ന് നോക്കാം. ഞാനിതാ തണ്ടിൽ നിന്ന് ഇതെല്ലാം ഇല മാത്രമായിട്ട് ഒക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത്രയേ ആവശ്യമുള്ളൂ നമുക്ക് ഒരു ചെറിയ കറി ഉണ്ടാക്കാനായിട്ട്. ഒത്തിരി ഇലയുടെ ആവശ്യമൊന്നുമില്ല, ഒരു പിടി ഇലയുടെ ആവശ്യമുള്ളൂ. നന്നായിട്ട് ഞാനിതാ വാഷ് ചെയ്ത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒത്തിരി ചേരുവയൊന്നുമില്ല, വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണിത്. ഓക്കെ, അപ്പം നമ്മളുടെ ഈ കറിക്ക് വേണ്ടി ഞാനിവിടെ ഒരു അരപ്പ് തയ്യാറാക്കുന്നുണ്ട്. അതിനുവേണ്ടി കുറച്ച് തേങ്ങയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്ത് അരച്ചെടുക്കുക. കൂടെ ഈ ചെറിയ ഉള്ളി ഒരു മൂന്ന് ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് അരച്ചെടുക്കുക. ഇത്രയേ ആവശ്യമുള്ളൂ ഇതിന്, വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം കൂടി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. തേങ്ങയും മഞ്ഞൾപ്പൊടിയും ചെറിയ ഉള്ളിയും കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ എരിവിന് നമ്മൾക്ക് വളരെ കുറച്ചൊരു കാൽ ടീസ്പൂണെങ്കിലും എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒത്തിരി മുളക് പൊടി പാടില്ല ഇതിന്, വളരെ കുറച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് അരച്ചെടുക്കുക. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാം നമുക്ക്.
ഇനി ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് പൊട്ടാൻ ആവശ്യമായ വെളിച്ചെണ്ണ മാത്രം ചേർത്ത് കൊടുക്കുക. കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഉള്ളിയെല്ലാം ഇവിടെ വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളുടെ എടുത്തു വെച്ച ഇല ചേർത്ത് കൊടുക്കാം. നമ്മളെ ഇല ഇവിടെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതിലേക്ക് ഇത് നന്നായി വാടി കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് നമ്മളുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒത്തിരി ലൂസായിട്ടൊന്നും വേണ്ട. നമ്മളുടെ മിക്സിയുടെ ജാറിലുള്ള ആ വെള്ളം കൂടി ചേർത്ത് ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യുക. ഇതിവിടെ നന്നായിട്ട് തിള വരുന്നുണ്ട്. ഇത് നമ്മളുടെ വീട്ടുവളപ്പിലൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ഇലയാണിത്. ഇത് ഇത് വേഗം പെട്ടെന്ന് നമുക്ക് ജോലിക്ക് പോകുന്നവർക്കൊക്കെ രാവിലെ പെട്ടെന്ന് തന്നെ ഒരു കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് വളരെ എളുപ്പത്തിൽ. കാരണം ഒരു ഇച്ചിരി തേങ്ങ അരയ്ക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിനകത്തില്ല. പക്ഷെ നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. ഞങ്ങളൊക്കെ ചെറുപ്പകാലത്ത് ഞങ്ങൾക്ക് അമ്മയൊക്കെ ഉണ്ടാക്കി തന്ന ഓർമ്മ വെച്ചാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. പക്ഷെ ഞാനിന്ന് വീട്ടിൽ പോയപ്പോഴാണ് അവിടെ ഈ ചെടി കണ്ടത്. ആ ചെടി ഞാൻ അവിടുന്ന് അതിൽ നിന്ന് പറിച്ചെടുത്തതാണ് ഈ ഇല. ഇതൊരു ചെറിയ മുള്ളോട് കൂടിയിട്ടുള്ളൊരു ചെറിയൊരു ചെടി ചെടിയാണ്. അത് അത്രങ്ങ് ഈ ചെമ്പരത്തി പോലെയൊന്നും അത്രങ്ങ് വലുതായിട്ട് പടർന്ന് പന്തലിക്കൊന്നുമില്ല. എന്നാലും കുറച്ചൊന്നിങ്ങനെ പടർന്നു പോവും. അപ്പോൾ ചെടിച്ചട്ടിയിലൊക്കെ നടാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. എന്നാലും നിങ്ങളിതൊക്കെ നിങ്ങളുടെ വീട്ടുവളപ്പിലൊക്കെ പിടിച്ച പിടിപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ ഇതുപോലെയൊക്കെ ചെറിയ കറികളൊക്കെ നല്ല ഔഷധ ഗുണമുള്ളതാണ്. ഈ എന്താണ് പറയുക, നീരെല്ലാം പോവാനും എല്ലാം നല്ലതാണ്. നമ്മളുടെ തഴുതാമ പോലെ തന്നെ അത്രയും ഗുണമുള്ളതാണ് ഇതും. ഇതിൻ്റെ വേരും ഇലയൊക്കെ എടുത്ത് വെള്ളം തിളപ്പിച്ച് വരെ കുടിക്കും.
പിന്നെ ഒത്തിരി ഔഷധ ഗുണമുണ്ട് ഇതിന്. ഞങ്ങളുടെ ഇവിടെയൊക്കെ മുഞ്ഞാന്നാണ് പറയുന്നത് കേട്ടോ. ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്ക് അറിയില്ല. ഈ ഇല നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് പരിചിതമാണോയെന്നും എനിക്കറിയില്ല. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഈ ഇല നല്ലോണം ശ്രദ്ധിക്കുക. നല്ലൊരു ഏതാണ് കറി കറി വെക്കാനൊക്കെ നല്ലൊരു ഇല ഇലയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ ഉണ്ടാക്കി നോക്കുക. നല്ല സ്വാദാണ്. അതെനിക്കിപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. നമുക്കിതൊന്ന് സെർവിങ് ബൗളിലേക്കും കൂടി മാറ്റിയെടുക്കാം. ഇത് തിളച്ച ഇതിൻ്റെ ഇലയെല്ലാം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ എല്ലാ സത്തുക്കളും അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഞാനിതിനി ഒരു ബൗളിലേക്ക് മാറ്റട്ടെ. അപ്പോഴിതാ നമ്മളുടെ സിമ്പിൾ ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഔഷധ ഗുണമുള്ളൊരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഇല കിട്ടുകയാണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്യുക. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കരുതേ. ഓക്കെ, അടുത്തൊരു റെസിപ്പിയായിട്ട് ഉടനെ വരുന്നതാണ്. Okay, bye.